Hi everyone. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറും ആർ എസ് എസുമായുള്ള വഴിവിട്ട ബന്ധങ്ങളെ പറ്റിയുള്ള, ആർ എസ് എസ് നേതാക്കളുമായി അദ്ദേഹം കാണുകയും അവരുമായിട്ടുണ്ടാക്കുന്ന ധാരണകളെന്ന് ആരോപിക്കപ്പെടുന്ന കാര്യങ്ങളും അത് അതോടൊപ്പം തന്നെ അവരുടെ ആജ്ഞാനുവർത്തിയായി അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം എന്താണ് ആർ എസ് എസിന്റെ ആവശ്യങ്ങളാണ് സേനയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അത്തരം നടപടികളാണ് ആഭ്യന്തര വകുപ്പിൽ നിന്നും ഉണ്ടാകുന്നത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത്, ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കരീം കുണിയ എന്ന മുസ്ലിം ലീഗിന്റെ മുൻകാല നേതാവും പഴയകാല കാസർഗോഡ് ജില്ലയിലെ എന്താണ് എം എസ് എഫിന്റെ union college, government college union ആദ്യമായി എം എസ് എഫ് പിടിച്ചടക്കിയപ്പോൾ അന്ന് ചെയർമാനൊക്കെ ആയ കരീം കുണിയ ഇന്ന് പ്രവാസിയാണ്. അദ്ദേഹം ഇന്ന് ഒരു ഫേസ്ബുക്കിൽ തന്റെ ഒരു അനുഭവം കുറിച്ചുള്ള ഒരു അനുഭവക്കുറിപ്പ് ഇടുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നുള്ളത്, രണ്ടായിരത്തി ഒന്നിൽ സർവീസിലിരിക്കുമ്പോൾ ഈ എം ആർ അജിത് കുമാർ കാസർഗോഡ് ജില്ലയിൽ I P S police മേധാവിയായി സേവനം ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ഒരു എന്താണ് പെർമിഷനുള്ള അപേക്ഷയുമായി എവിടെ പോലീസ് മേധാവിയെ കാണാൻ ചെല്ലുകയും അവിടെ നിന്നുണ്ടായ ഒരു ദുന ദുരനുഭവത്തെ പറ്റിയുമാണ് ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഇന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ എം ആർ അജിത് കുമാർ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അദ്ദേഹം സർവീസ് തുടങ്ങിയത് അന്ന് മുതൽ ഈ എന്താണ് മുസ്ലിം സമുദായത്തിന് നേരെയുള്ള വിദ്വേഷ വിദ്വേഷ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വിദ്വേഷപരമായ സമീപനങ്ങൾ, വളരെ വർഗീയമായി പെരുമാറുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അത് അദ്ദേഹം പണ്ട് മുതലേ അങ്ങനെ ആയിരുന്നു എന്നുള്ള രീതിയിലാണ് ഈ കരീം കുണിയയുടെ ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഒരു കാലത്ത് കാസർഗോഡ് ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ സജീവമായ പ്രവർത്തന നേതൃത്വ നിരയിൽ ഉണ്ടായിരുന്ന ആളാണ് കരീം കുണിയ, പ്രത്യേകിച്ചും എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് നമുക്ക് നോക്കാം. ഒരു പെർമിഷന്റെ ആവശ്യവുമായാണ് അദ്ദേഹം കളക്ടറേറ്റ് മാർച്ചിലേക്ക് നടത്തുന്ന പെർമിഷൻ ആവശ്യവുമാണ് അദ്ദേഹം എസ് പിയെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഇങ്ങനെയാണ്: എസ് പിയെ കാണാൻ ചെന്നപ്പോൾ, പെർമിഷനൊന്നും കൊടുക്കണ്ട, ഇവറ്റകളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലടോ, എനിക്കൊപ്പം ഉണ്ടായിരുന്ന പോലീസ് ഓഫീസറോടാണ് ഈ എം ആർ അജിത് കുമാറിന്റെ കൽപ്പന. അതായത് ഈ പെർമിഷനുമായി കരീം കുണിയ ചെല്ലുമ്പോൾ കൂടെ ഒരു ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടാണ് ഈ എം ആർ അജിത് കുമാർ ഇത്തരം ഒരു പരാമർശം നടത്തുന്നത്. ഇവറ്റകളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ലടോ. അപ്പോൾ കരീം കുണിയ മറുപടി പറയുകയാണ്, സാർ, ഞാൻ എം എസ് എഫിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, ആ Kasaragod government college union chairman കൂടിയാണ്. അതിനെന്താ, താൻ മുസ്ലിം തീവ്രവാദിയല്ലടോ. അത്തരത്തിലുള്ള ഒരു മറുപടിയാണ് ഈ എം ആർ അജിത് കുമാർ അന്ന് നൽകിയത് എന്നാണ് കരീം കുണിയ ഈ പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നത്. അതായത് രണ്ടായിരത്തി ഒന്നിൽ നടന്ന ഈ സംഭവം ഇന്ന് അദ്ദേഹം ഈ പ്രത്യേക സാഹചര്യത്തിൽ ഓർത്തെടുക്കുകയാണ്. ഞാൻ മറുപടി പറയും തുനിയുന്നത് അതിനെ അദ്ദേഹം വീണ്ടും മറുപടി പറയാൻ തുനിയുമ്പോൾ കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ അതിനെ വേണ്ട എന്നുള്ള രീതിയിൽ കണ്ണീർക്ക് കരയ്ക്കുകയും പിന്നെ ആ ഓഫീസറോട് അദ്ദേഹം വിശദീകരിച്ചു. Sreejith sir I P S ഉള്ളപ്പോൾ കോളേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരമായി വരുന്നത് ആണ്, പ്രശ്നക്കാരനൊന്നുമല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു നോക്കി. പക്ഷേ എന്നിട്ട് പോലും എം ആർ അജിത് കുമാർ ഇദ്ദേഹത്തെ രൂക്ഷമായി നോക്കുകയും എന്തെങ്കിലും വിഷയമുണ്ടായാൽ തന്നെ ഞാൻ ചവിട്ടിക്കൂട്ടി അകത്തിടുമെന്നായിരുന്നു അടുത്ത കമൻ്റായി വന്നത്. പിന്നെ പുറം ലോകം കാണില്ല എന്നുള്ള ഭീഷണിയും അതും കഴിഞ്ഞില്ല. ഞാൻ മറുപടി പറഞ്ഞില്ല. കൂടെയുണ്ടായിരുന്ന ആ പോലീസുകാരൻ ഒരിക്കൽ കൂടി ദയനീയമായി എൻ്റെ മുഖത്ത് നോക്കി. എന്നിട്ട് ഇയാൾ തുടരുകയാണ്, എം ആർ അജിത് കുമാർ, ഇവൻ്റെ കോളേജിലെയും വീട്ടിലെയും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി വെക്കണം. എന്തെങ്കിലും ഉണ്ടായാൽ ഇവൻ്റെ ഉപ്പയും ഉമ്മയെയും പൊക്കിയെടുത്ത് അകത്തിടണം. കൽപ്പന മുഴുവൻ പെർമിഷന്റെ പേപ്പറുമായി എൻ്റെ കൂടെ നിൽക്കുന്ന പോലീസുകാരനോടായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് ആജ്ഞാപിക്കുകയാണ് ആര്? M R Ajith Kumar. പിന്നെ എന്താക്കുകയാണ്, വീണ്ടും ഇദ്ദേഹത്തിന് നേരെ തിരിയുകയാണ്. തിരിഞ്ഞുകൊണ്ട് ഏതടാ നിന്റെ സ്റ്റേഷൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കരീം കുണിയ മറുപടി പറയുന്നു, ബേക്കൽ സ്റ്റേഷൻ പരിധിയിലാണ് ഞാൻ. അപ്പോൾ പിന്നെ അടുത്തത് പോലീസുകാരനോട് പറയുന്നത്, അവിടെ വിളിച്ചു പറയണം, പരിപാടി നടക്കുന്ന ദിവസം ഇവന്റെ വീടിന്റെ സമീപത്ത് അവരോട് നിൽക്കാൻ പറയണം, എന്നിട്ട് കൊടുത്താൽ മതി പെർമിഷൻ. ഇത് ഒരു പെർമിഷന് പോയപ്പോൾ ഉണ്ടായ അനുഭവം അദ്ദേഹം വിവരിക്കുകയാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഇത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു എന്താണ് ഒരു സമീപനത്തിന്റെ ഭാഗം കൂടി അതിൻ്റെ തുടർച്ചകൾ മാത്രമാണ്. കാലങ്ങളായിട്ട് ഈ ഒരു മനസ്സുമായി, ഈ ഒരു വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ മനസ്സുമായിട്ടാണ് ഇത്തരം ഓഫീസർമാർ നമുക്കിടയിൽ എന്താണ് ജനങ്ങളെ സേവിക്കാൻ എന്ന പേരിൽ പ്രവർത്തിക്കുന്നുള്ളത് എന്നാണ് ഇത് വ്യക്തമാവുന്നത്. ഇന്നത് കൂടുതൽ പുറത്ത് പുറത്തു വരുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം താഴെ ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ അനുരഞ്ജനയോടെ ചേർത്ത് പിടിച്ചു. എസ് പി സാർ പറഞ്ഞത് കാര്യമാക്കണ്ട, പുതിയ ആളാണ്, ഈ കാര്യം നീ ചെർക്കളം സാറിനോടും സി ടി സാറിനോടും ഒന്ന് പറഞ്ഞു പ്രശ്നമാക്കേണ്ട, കാരണം പ്രശ്നമായാൽ അത് എനിക്കും കൂടി പ്രശ്നമാണ്, എനിക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ നിൽക്കേണ്ടി വരും, ഇങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് തന്നെ കള്ളം പറയേണ്ടി വരും. ഈ അന്ന് അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിരുന്നു, പ്രധാനപ്പെട്ട നേതാക്കന്മാരായിരുന്നു ചെർക്കളം അബ്ദുള്ളയും സി ടിയും ഒക്കെ. പക്ഷെ അവരോട് പറയണ്ട എന്നാണ് കരീം കുഞ്ഞിയെ ഉപദേശിക്കുകയാണ്. കാരണം എനിക്ക് ഞാൻ സാക്ഷി പറയില്ല, കാരണം ഞാൻ ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ നിൽക്കാൻ പറ്റുമത്രേ എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ രീതിയിലാണ് ഈ ഒരു സമീപനം ഇവരുടെ ഭാഗത്ത് നിന്ന്, ഈ എം ആർ അജിത് കുമാറിന്റെ ഭാഗത്തു നിന്നും അന്നുണ്ടായത് എന്നുള്ള ഒരു ഇതാണ് അനുഭവം അദ്ദേഹം പങ്കുവെക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് തീർച്ചയായും പറയേണ്ടതുണ്ട്, ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിൽ മായാത്ത മുറിവായി കിടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ആ ഓർമ്മകൾ അയവിറക്കുന്നത്. അപ്പോൾ എം ആർ അജിത് കുമാറിന്റെ പാസ്റ്റിലുണ്ടായ ഓരോ സംഭവങ്ങളും അദ്ദേഹം നടത്തിയ അന്വേഷണങ്ങൾ പ്രതിചേർക്കപ്പെട്ടവർ, അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് ഇരയാക്കപ്പെട്ടവർ ആരൊക്കെയെന്ന് മനസ്സിലാക്കിയാൽ അദ്ദേഹം ഇത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇത് വളരെ കാലമായി അദ്ദേഹം ചെയ്യുന്ന പണി ഇത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.